അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅല്ലാഹ്, അള്ളാഹുവിന്റെ നാമങ്ങളുടെ കൂടെ എന്ന നമ്മുടെ റമളാൻ പരമ്പരയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അള്ളാഹുവിന്റെ പരസ്പര ബന്ധിതമായ മൂന്ന് നാമങ്ങളാണ് ഇന്ന് ഒരുമിച്ച് പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ ഇവ എല്ലാം പ്രയോഗിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ഹക്കം എന്നുള്ളതാണ്, രണ്ടാമത്തേത് ഹാക്കിം എന്നുള്ളതാണ്, മൂന്നാമത്തേത് ഹക്കീം എന്നുള്ളതാണ്. ഹക്കം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ന്യായാധിപൻ അല്ലെങ്കിൽ വിധികർത്താവ് എന്നാണ് അർത്ഥം. അഫഗൈറല്ലാഹി അബ്തഗി ഹക്കമൻ, അല്ലാഹു അല്ലാതെ മറ്റൊരാളെ, മറ്റൊരു ശക്തിയെ ഞാൻ വിധികർത്താവായി സ്വീകരിക്കുകയോ എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടാമത്തേത് ഹാക്കിം എന്നുള്ളതാണ്. നമുക്കൊരു പക്ഷേ ധാരാളമായി പരിചയമുള്ള വിശുദ്ധ ഖുർആനിലെ വചനം അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അല്ലാഹു അല്ലേ വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് എന്ന് ചോദിക്കുന്നതാണ്. മൂന്നാമത്തേത് ഹക്കീം എന്നുള്ളതാണ്. അത് വിശുദ്ധ ഖുർആനിൽ ഏകദേശം 94 തവണ കടന്നു വന്നിട്ടുണ്ട്. വല്ലാഹു അസീസുൻ ഹക്കീം എന്ന് പറയുന്നുണ്ട്, വല്ലാഹു അലീമുൻ ഹക്കീം എന്ന് പറയുന്നുണ്ട്, വഹുവൽ ഹക്കീമുൽ ഖബീർ എന്നൊക്കെ പറയുന്നുണ്ട്. ഹക്കീം എന്ന് പറഞ്ഞാല് ഹിക്മത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ എന്നാണ്. എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ അടിമകള് ദുന്യാവിൽ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്യും. അപ്പൊ തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് ഒരു ഹിക്മത്തുമില്ലാതെ മനുഷ്യരോട് അങ്ങേയറ്റത്തെ തീവ്രതയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല സമീപിക്കുകയില്ല. അതല്ലെങ്കിൽ മനുഷ്യർക്ക് ആവശ്യമായ നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സമയത്ത് ഒരു ഹിക്മത്തുമില്ലാത്ത നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല. അപ്പൊ അങ്ങേയറ്റത്തെ ഹിക്മത്തോടുകൂടി അള്ളാഹു നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഫഅലുൽ ലിമാ യുരീദ്, തോന്നിയത് പോലെ പ്രവർത്തിക്കുവാൻ കെൽപ്പുള്ളവനാണ് അള്ളാഹു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു ഒരിക്കലും തോന്നിയതുപോലെ പ്രവർത്തിക്കുകയില്ല. അതല്ലെങ്കിൽ ഇന്നല്ലാഹ യഹ്കുമു മാ യുരീദ്, തോന്നിയതുപോലെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വിധിക്കുവാൻ കെൽപ്പുള്ളവനാണ് അള്ളാഹു. പക്ഷെ അള്ളാഹുവിന്റെ വിധികളൊന്നും ആ അർത്ഥത്തിലുള്ളതല്ല. നേരെ മറിച്ച് ഇസ്ലാമിക ശരീഅത്തിലെ ഏത് നിയമങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു ഹിക്മത്ത് ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഒരു കാരണവുമില്ലാതെ അള്ളാഹു ഒരു നിയമവും നടപ്പാക്കുകയില്ല. അപ്പൊ ഇവ മൂന്നും ചേർന്ന പ്രയോഗമാണ് ഹക്കം, ഹാക്കിം, ഹക്കീം എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ നിയമങ്ങൾ വിശ്വാസികൾ നടപ്പാക്കുന്ന സമയത്ത് നോമ്പെടുക്കാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ നോമ്പെടുക്കുന്ന സമയത്ത് വിശ്വാസികൾക്ക് തൃപ്തിയാകുന്നത് ഇത് അള്ളാഹു അങ്ങേയറ്റത്തെ ഹിക്മത്തോടു കൂടി തന്റെ ഗുണത്തിന് വേണ്ടിയിട്ട് നിയമമാക്കിയിട്ടുള്ളതാണ് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ പുറത്താണ്. അപ്പൊ ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ മുഴുവൻ നിയമങ്ങളും അള്ളാഹുവിന്റെ മുഴുവൻ തീരുമാനങ്ങളും നാളത്തെ പരലോകം വരെയുള്ള തീരുമാനങ്ങൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഹിക്മത്തിന്റെ പുറത്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ടാണ് ഹക്കീം എന്നുള്ളതിന്റെ കൂടെ അലീം എന്നും ഖബീർ എന്നും ഒക്കെയുള്ള വിശേഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ചിട്ടുള്ളത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.